ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ പാലക്കാടൊക്കെ 2-3 ദിവസമായിട്ട് നല്ല വെയിലായിരുന്നു. ഇന്നലെ ഒരു 3:30-ഒക്കെ ആകുമ്പം പെയ്ത മഴയാണ്. നല്ല മഴയായിരുന്നു. നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. കുട്ടികൾ സ്കൂള് വിട്ട് വരാനായ സമയത്താണ് മഴ പെയ്തത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ചൂടുമായിരുന്നു. അപ്പോൾ മഴ പെയ്തപ്പോൾ ഇത്തിരി ചൂടിനൊക്കെ കുറവ് കിട്ടിയിട്ടുണ്ട്. എങ്കിലും പകലൊക്കെ വെയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്തൊന്നും നോക്കണ്ട, പാലക്കാട് അങ്ങനെയൊന്നും മഴയൊന്നുമില്ല. അപ്പോൾ ഞാൻ 4 മണിയൊക്കെ ആകുമ്പോൾ കുട്ടികൾ സ്കൂള് വിട്ടിട്ട് വന്നാൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഉണ്ണിയപ്പം. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ തന്നെ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കറണ്ട് പോയതുകൊണ്ട് എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനും പറ്റിയില്ല. മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് കറണ്ട് പോയി, അതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചായ വെക്കുകയാണ്. സമയം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ 4:30 ആകുമ്പം റിയ വരും, ചെറിയ മോള് വരും. പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പം ലയയും വരും. അതാണ് അവരെ ടൈം. അവർ വരുമ്പോൾ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വിശന്ന് വരികയാണല്ലോ, പെട്ടെന്ന് അവർ കുളിച്ചിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ബേക്കറിയൊക്കെ കഴിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോഴും പുറത്ത് നല്ല മഴയാട്ടോ. കുറേ ദിവസം കൂടിയിട്ടാണ് ഇങ്ങനെ നല്ല രീതിയിലൊരു മഴ പെയ്യുന്നത്. വെയിലായിരുന്നു മൊത്തത്തിൽ. അപ്പം ഞാനിതാ ചായയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയിൽ മധുരമൊക്കെ ഇട്ടിട്ട് അത് സെറ്റാക്കി എടുക്കുകയാണ്. ഇനി അവരെ കപ്പുകളിൽ ഒഴിച്ച് വെച്ചാൽ ആ പണി നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേര് ഒരു Q&A ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഫാമിലി, കുടുംബം, കുട്ടികൾ, ഹസ്ബൻഡ് എവിടെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാത്തിനുള്ള മറുപടിയായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ കുട്ടികൾ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കുറച്ച് സമയമാകുമ്പോഴത്തേനും റിയ വരും. 4 മണി 4:30-ഒക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവരൊക്കെ വന്നു ഫ്രഷായി. റിയ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു പിസ്സ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തതാണ്. അത് ഇതാ ഞങ്ങൾ കഴിക്കുക കേട്ടോ. ലയ വന്നിട്ടില്ല, ഞാൻ റിയയും കൂടി അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. കറണ്ടില്ല. അപ്പോൾ ഇതാ കറണ്ടില്ലാത്തതുകൊണ്ട് ഇരുട്ടത്തിരിക്കുക കേട്ടോ. ഇരുട്ടത്ത് പറഞ്ഞാൽ ഫാനിൻ്റെ അടുത്ത് വന്നിരുന്നതാണ്. അപ്പോൾ കറണ്ടില്ലാത്തതുകൊണ്ടാണ് ഇരുട്ടത്ത് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഉണ്ണിയപ്പം കഴിക്കുന്നുണ്ട്, ചായയും കൂടി കുടിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ 4 മണി വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.